നടന്ന് നടന്ന് മതിയായി. എത്ര ദൂരെയാണിത്. എനിക്ക് മുടിയൊന്ന് മുറിച്ചൂടെ? അവന് കുറവാകണ്ട.
മുടി മുറിക്കുന്ന പൈസ ഉണ്ട് എനിക്ക് ഓട്ടോയിൽ കൊടുക്കാനായി. അത് പോയിട്ട് ഞാൻ മുറിക്കാറുണ്ട്.
ഇപ്പം എത്ര ദൂരമായിട്ട് ഓട്ടോ കിട്ടിയിട്ടില്ലല്ലോ. അവിടെ എത്ര നേരം വെച്ചാൽ നിൽക്കാൻ വെയിലത്ത്. എന്നാൽ അവനെ ഒന്ന് കാറും കൊണ്ട് വരാൻ പറയാന്ന് പറഞ്ഞാൽ വിളിച്ചിട്ടും വിളിച്ചിട്ടും അവനോട്ട് ഫോൺ എടുക്കുന്നില്ല. ഇനിയിപ്പോൾ അവിടെ ഉണ്ടാന്ന് ആർക്കറിയാം?
അവരെന്തെങ്കിലും അവളെങ്കിലും ഉണ്ടോ അവിടെ?
ആ പെൺകുട്ടി ഉണ്ടാവുമായിരിക്കും അല്ലേ? കുട്ടികളെ കൊള്ളതല്ലേ. ആവുന്നില്ല. അപ്പോൾ ഈ മുടി മുറിക്കാൻ പൈസ ഇല്ലാന്ന് അവൻ്റെ അടുത്ത് പറയണ്ടേ?
ഞാനൊന്നും പറയില്ല അവൻ്റെ അടുത്ത്.
കാറ് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ വിളിച്ചിട്ട് അവൻ എടുക്കാത്തത്?
അത് അവൻ എന്തെങ്കിലും തിരക്കിലായിരിക്കും. അതിനെ കൂടെ നീ വാ നടക്ക്.
ഏയ്, നീ പറയുന്ന പോലെ ഇങ്ങനെ ചെയ്തിട്ട് എങ്ങനെ ശരിയാവുക? ഏകദേശം ഒരു 10-12 വില്ലൻ്റെ വർക്ക് നടക്കാനുള്ളതാ. ആ എന്ന് പറഞ്ഞാൽ ഒരു 4-5 കോടി. അതന്നെ.
അതവൻ സംസാരിക്കുക, നമ്മളെ കണ്ടിട്ടില്ല. ഞാൻ ബെല്ലടിക്കട്ടെ.
നീ ബെല്ലടിക്കണ്ട, ആ ഫോണിൽ സംസാരിക്കും. വലിയ വലിയ ആളുകൾ സംസാരിക്കുന്നതായിരിക്കും.
അന്നിവിടെ വെയിറ്റ് ചെയ്യുക അല്ലേ? കുട്ടികൾ എവിടെയാവോ കാണുന്നില്ല.
ഇല്ലില്ല, അത് ഡിലേ ആക്കാൻ പറ്റില്ല. അതിൻ്റെ ആൾക്കാരൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അവർക്ക് പെട്ടെന്ന് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാ. എവിടുന്നേലും എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വേണ്ട കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കറക്റ്റ് അറേഞ്ച് ചെയ്ത് തരുന്നില്ലേ, പിന്നെന്താ കുഴപ്പം? ആ ഒരു കാര്യം ചെയ്യ്, അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം നമ്മുടെ ഓഫീസിലേക്ക് ഒന്ന് വാ. ഞാൻ നിന്നെ അവിടുന്ന് മീറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്ന്. ആ ശരി ശരി, അത് കുഴപ്പമൊന്നുമില്ല. വലിയ വലിയ ടീമൊക്കെ ഉണ്ടല്ലോ അവിടെ.
ബിസിനസിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ.
3-4 മാസം 5-6 മാസം ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് വരാതെ എനിക്ക് ഒരു കുഴപ്പമില്ല. നമുക്കത് ഹോൾഡ് ചെയ്യാനുള്ള പൈസ ആയാലുണ്ട്, പിന്നെ ഇപ്പോൾ എന്താ പ്രശ്നം? ആ ശരി, എന്നാൽ പിന്നെ നീ വൈകുന്നേരം വാ. ആ ഓക്കെ. ഇതാരാ പുറത്തു വന്നിരിക്കുന്ന ഈ സമയത്ത്? നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ? വരുമ്പോൾ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് വന്നൂടെ? അല്ലാണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണോ?
മോനെ കുറേ വിളിച്ചു രാവിലെ അമ്മ, നീ എടുക്കുന്നില്ല. പിന്നെ ആ കുട്ടീൻ്റെ മൊബൈലിലേക്കും വിളിച്ചു, രണ്ടാളും എടുക്കുന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു അവരെന്തെങ്കിലുമൊക്കെ തിരക്കിലേക്ക്, നീ വിളിച്ച് ശല്യം ചെയ്യണ്ട, നമുക്ക് ചെന്ന് നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാ.
എന്തെന്നാ ഇത്? ഞാനും അവളും ഫോൺ എടുത്തില്ലാന്ന് വെച്ചിട്ട് വീട്ടിലിരിക്കുകയല്ലേ വേണ്ടേ, ഇങ്ങോട്ട് വരാണ്ട്. ഫോൺ എടുത്തില്ല, വെറുതെ ചാടിക്കയറി വന്നിരിക്കുന്നത് രണ്ടും കൂടെ. ഒരു പണിയില്ല വീട്ടിൽ, പിന്നെ എന്തെങ്കിലും ചെയ്യണ്ടേ? നിങ്ങൾ വരുന്ന ഇവിടെ ആരെയും കണ്ടിട്ടുണ്ടെങ്കിലോ? നാണക്കേടല്ലേ ഞങ്ങൾക്ക്?
അല്ല മോനെ, ഞങ്ങൾ
ഇത്രയും തിരക്കിൽ നിൽക്കുക, എൻ്റെ ഇടയ്ക്കാണ് കയറിയിരിക്കുക. ഞാൻ നിങ്ങളോട് രണ്ടുപേരുടെ അമ്മാവിൻ്റെ വീട്ടിലിരിക്കാനല്ലേ പറഞ്ഞേ, പിന്നെ എന്ത് കാണാനാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അവിടെ നിന്ന് തന്നെയല്ലേ ഞങ്ങൾ ഇതുവരെ. ഇപ്പം ജിത്തു ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അവിടെ കുറേ ആൾക്കാർ വരലും തിരക്കും ഇതൊക്കെ ആകുമ്പോൾ അമ്മായി എന്നോട് എന്തൊക്കെയൊക്കെയോ വരെ പെരുമാറുന്നത്.
പിന്നെ ഭക്ഷണമാണെങ്കിൽ അവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞ ശേഷം പോയി കഴിക്കണം. ടേബിളിലിരുന്ന് കഴിക്കാനായിക്കില്ല. അവിടെ എന്തെല്ലോ എന്താണ്.
അതല്ല മോനെ, ആ ദേവു നിന്റെ അമ്മനെ പണിയെടുത്ത് പണി കൊല്ലുന്നുണ്ട്.
അപ്പോഴാണ് അമ്മാവൻ പറഞ്ഞത്, നീ മോൻ്റെ അടുത്ത് 2 മാസം നിൽക്ക്, ജിത്തു ഗൾഫിൽ തിരിച്ചു പോയ ശേഷം വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ, ഇവിടെ 2 മാസം നിൽക്കാലോ എന്ന് പറഞ്ഞിട്ട്.
2 മാസം ഇവിടെ നിൽക്കാനോ? നിങ്ങൾ എന്താ നീ വിളിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്? ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പരിപാടികളുണ്ട്, അതിനൊക്കെ പോകണം. അല്ലാണ്ട് നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങളുടെ പുറകിൽ നടക്കാൻ പറ്റുമൊന്നുമില്ല.
ഞാനും അച്ഛനും എങ്ങോട്ട് പോകാനാ? നിന്റെ അടുത്ത് പറഞ്ഞില്ലേ മോനെ, ആ വീട് ജപ്തി ചെയ്ത് പോകുമ്പോൾ എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കുക എടുക്കുക എന്നുള്ളത്. അപ്പോൾ എന്താ പറഞ്ഞ്, അതങ്ങ് പോയാൽ പോയിക്കോട്ടെ, അത് അത്ര നല്ല സ്ഥലമൊന്നും അല്ലല്ലോ, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വേറെ വീടുകളും ഫ്ലാറ്റൊക്കെ ഞാൻ കെട്ടിക്കൊണ്ടിരിക്കുന്നില്ലേ, അവിടെ എവിടെയെങ്കിലും നിങ്ങളെയൊക്കെ താമസിപ്പിക്കാന്നുള്ളത്. ഇപ്പം അവിടെ ഇല്ല ഇവിടെ ഇല്ല, അമ്മ അവൻ്റെ വീട്ടിൽ കൊണ്ടിരുത്തി അവരാണെങ്കിൽ ഞങ്ങളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് അവൻ്റെ അടിമപ്പണി ചെയ്യണം. എന്നിട്ട് അവർക്ക് തൃപ്തിയാകുന്നില്ല. ഇപ്പം മോൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവിടെ നിൽക്കണ്ട, നിങ്ങൾ പോയി നിങ്ങളുടെ മോൻ്റെ അടുത്ത് പോയി നിൽക്കുന്നു. ഞങ്ങൾ എന്താ ചെയ്യുന്ന ഒരു മറുപടി പറയൂ നീ.
ഞാനുണ്ടാക്കിയ വീടൊക്കെ കോടിക്കണക്കിന് വിലയുള്ളതാ. അല്ലാണ്ട് നിങ്ങളവിടെ താമസിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കത് വിൽക്കാണ്ടിരിക്കാൻ പറ്റുമോ? അന്നങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ ശരിയാ, പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ ഒരു വീടും ഫ്രീ ആയിട്ടില്ല, എല്ലാം വിറ്റുപോയി. എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കും.
ഞങ്ങൾ വേറെ എന്ത് ചെയ്യാനാ? എന്നാൽ ജിത്തു ഗൾഫിൽ പോകുന്നവർ ഞങ്ങൾ ഇവിടെ നിൽക്കട്ടെ 2 മാസം.
2 മാസം, 2 മാസം പോയിട്ട് 2 ദിവസം പോലും നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്കൊരു ബിസിനസ് ട്രിപ്പ് ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ പോകും. പിന്നെ 3-4 മാസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. അല്ലാണ്ട് നിങ്ങളെ നോക്കിക്കലാണോ ഞങ്ങൾക്ക് ഇവിടെ പണി?
അത് നീ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾക്കൊരു വീട് വാടകയ്ക്ക് എടുത്തോണ്ടാ, അതൊക്കെ ചെയ്യും.
ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ആ വീട് പണയം വെച്ചത്, നിന്റെ പഠിപ്പിന് വേണ്ടിയിട്ടല്ലേ, പഠിച്ച് വലിയ ആളുമായി. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ വീട് പലിശ ഇതായി കിടക്കണമെന്ന്, അത് വീട് പോയാൽ പോയിക്കോട്ടെ അമ്മേ, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വീടുണ്ടാക്കാൻ പറഞ്ഞു. ഇപ്പം എല്ലാം ആയി വലിയ പൈസക്കാരനായപ്പോൾ അച്ഛനും വേണ്ട അമ്മയും വേണ്ട പറഞ്ഞ് കല്യാണം കഴിച്ച് തനിയെ വീടെടുത്ത് താമസിക്കുന്നു.
എന്തുകൊണ്ട് വീട് പണയം വെക്കേണ്ട വന്നു? അച്ഛനും അമ്മയാണെങ്കിലേ കുറേ പൈസ ഉണ്ടാക്കിയിട്ട് മക്കളെ പഠിപ്പിച്ച് ജോലി ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മുടെ വീട് പണയത്തിൽ വെച്ചു. അല്ലെങ്കിൽ ആ പുഴ പക്കത്തുള്ള 10 സെൻറ്റ് സ്ഥലവും ആ ചെറിയ കുടിൽ പോലത്തെ വീട് ആർക്ക് വേണം? ഒരു മോന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ അച്ഛനും അമ്മയാണ്?
അച്ഛനോട് വന്നിട്ട് കുറെ നേരം ഏതൊന്ന് ഇവിടെ തന്നെ നിന്ന് കളഞ്ഞ്. ഞാൻ വിചാരിച്ചു ഏട്ടൻ ഫോണിൽ ആരോടൊക്കെ ബിസിനസിന്റെ കാര്യങ്ങൾ സംസാരിക്കായിരിക്കുന്നു, അതാ വരാതിരുന്നത്. ഇരിക്കേ, നിക്കണ്ട.
ആ ഇരിക്കും മോളെ, മക്കളെവിടെ? അവർ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ.
അവര് രണ്ടാളും മേലുണ്ട് കളിക്കുക. കുടിക്കാൻ എന്താ എടുക്കണ്ടേ? ചായ വേണോ ജ്യൂസ് വേണോ?
ചായയും ജ്യൂസും കൊടുത്തിട്ട് സൽക്കരിക്കാൻ പറ്റിയ ടീം. എടി, കുഞ്ഞുങ്ങളവിടെ ഒറ്റയ്ക്കാണ്, പിന്നെ വീടൊന്നും ചെയ്യണ്ട, ചെന്ന് അവരെ നോക്കാൻ നോക്ക്. ഓ, ഇതെന്തീ ഭാണ്ഡത്തില് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വല്ലതും കൊണ്ടുവന്നാണോ?
ഇല്ല മോനെ, കുട്ടികൾക്കൊന്നും വാങ്ങിച്ചതല്ല, എന്റെയും അച്ഛൻ്റെയും മാറ്റാനുള്ള ഡ്രസ്സാണ്. പിന്നെ മര്യാദയ്ക്കുള്ള ഡ്രസ്സൊന്നുമല്ല മോൻ, എന്തെങ്കിലും അച്ഛൻ ലുങ്കിയോ ഷർട്ടോ എടുത്തു കൊടുക്കണം. ആ 6 മാസമായില്ലേ 2 ലുങ്കി എടുത്തു കൊടുത്തിട്ട്. അതൊക്കെ അങ്ങ് മാമൻ്റെ പറമ്പിലൊക്കെ പണിയൊക്കെ എടുത്തിട്ട് അതങ്ങ് കയറിപ്പോയി, ഒക്കെ ചളിയായിട്ട്.
ഓ, മാമൻ്റെ വീട്ടിൽ പണിയെടുപ്പിക്കൽ മാത്രമുള്ളോ? കൂലിയൊന്നും തരലില്ലേ? അത് നിർത്തിട്ട് വാങ്ങ്. അല്ലാണ്ട് മോൻ വാങ്ങി തന്നാൽ മാത്രമേ ഇടുള്ളൂ. നിങ്ങൾക്ക് വേറെ ചെലവൊന്നുമില്ലല്ലോ.
അവർ കൂലിയും ഞങ്ങൾക്ക് തരലില്ല. അവിടെ താമസിക്കാൻ തന്നെ വലിയ കാര്യമില്ലേ?
കൂലിയൊന്നും തരലില്ല മോനെ. അച്ഛൻ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ പണിയെടുക്കും, പാടത്തെയും പറമ്പത്തേക്കാം. ഞാനും വീട്ടിലെ പണിയെടുത്ത് കൊടുക്കും. പിന്നെ അവിടെ പാത്രം കഴുകലും അവരുടെ പശുവിന് പുല്ല് വലിക്കലും അതും ഇതൊക്കെ തന്നെയാണ് എനിക്ക് പണി. ഞങ്ങൾക്ക് 3 നേരം ഒരു ഭക്ഷണം തരുന്നില്ല മോനെ. പിന്നെ എന്തെങ്കിലും കൂലി ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഞങ്ങളിവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞാലോ ഞങ്ങൾ എങ്ങോട്ട് പോകും? അപ്പം നിൻ്റെ കൂടെ വന്നപ്പോൾ നിൻ്റെ സ്ഥിതി ഇതാണ്.
ഞങ്ങൾ എത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ വാസുവിൻ്റെ അടുത്ത് ചെറിയ വീടുണ്ട്, അത് മോൻ പറഞ്ഞാൽ കിട്ടും.
അത് അച്ഛൻ ചോദിച്ചു നോക്കി മോനെ, ഞങ്ങൾക്ക് അവിടുന്ന് മാറാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞു 5000 റുപ്യ വാടക തരണം എല്ലാ മാസവും, പിന്നെ എത്ര 25,000 അഡ്വാൻസും തരണം. അപ്പം നിങ്ങളുടെ അടുത്ത് ഒന്നുമില്ലാതെ നിങ്ങൾ എങ്ങനെ തരാനാ പറഞ്ഞു. അപ്പം വന്ന മോനൊന്ന് വന്ന് പറയുമോ, ഈ അഡ്വാൻസും കൊടുത്ത് ആ മാസമുള്ള വാടക നീ അയച്ചു കൊടുത്താൽ മതി. പിന്നെ അച്ഛനും ഞാൻ എന്തെങ്കിലും പണിക്ക് പോയിട്ട് ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞോളാം. പിന്നെ മാമൻ്റെ അവിടെ ഞങ്ങൾ രണ്ടാളും പണിയെടുക്കുമ്പോഴേ അവിടുന്ന് പൈസയൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ മോനെ. പുറമെ എവിടെയെങ്കിലും പണിക്ക് പോയാൽ ഞങ്ങൾക്ക് കൂലി കിട്ടുമല്ലോ.
അത് ശരി, അപ്പം അതാണ് കാര്യം. 25,000 രൂപ അഡ്വാൻസും 5,000 വെച്ചിട്ട് മാസം മാസം വാടകയും ഞാൻ അയാൾക്ക് കൊടുക്കണം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എൻ്റെ അമ്മ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എൻ്റെ കയ്യിൽ കോടിക്കണക്കിന് പൈസ ഞാൻ കെട്ടി വെച്ചിട്ടൊന്നുമില്ല. ഒരുപാട് ബിസിലേക്ക് പല സ്ഥലങ്ങളിൽ കടമായിട്ടാണ് ഞാൻ പൈസ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതെങ്ങനെ കൊടുക്കാൻ നോക്കിയിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഇത്രയും പൈസ എടുത്തിട്ട് വീട് എടുത്തുതരാൻ. അത് നടക്കൂല. നടക്കുന്ന വല്ല കാര്യം പറയും.
നീ ഇപ്പം ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ എങ്ങോട്ടാ പോവാ? അതിനൊരു വഴിവാരണം കൊണ്ടാ.
ഇത്രയും വയസ്സായിട്ട് നിങ്ങൾക്കറിയില്ല എങ്ങനെ ജീവിക്കണമെന്ന്? അത് ഞാൻ പറഞ്ഞു തരണോ? ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ എനിക്ക് ചിലവാക്കിയതിൻ്റെ 10 ഇരട്ടി പൈസ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ കണക്കും പറഞ്ഞ് വന്നിരിക്കുന്നു. ഞാൻ അങ്ങോട്ട് കണക്ക് പറഞ്ഞാലേ എനിക്ക് ഇങ്ങോട്ട് പൈസ തരാനുണ്ടാവുള്ളൂ.
ഏട്ടൻ എന്താ ഈ പറയുന്നത്? അച്ഛനമ്മ എങ്ങോട്ട് പോകാനാ? ഒന്നുകിൽ അവരെ ഇവിടെ നിർത്ത്, അല്ലെങ്കിൽ വല്ല വാടക വീട്ടിലേക്ക് അവർ പറഞ്ഞ പോലെ നല്ല രീതിയിൽ അയക്കി.
എടി, നിനക്ക് എന്തറിഞ്ഞിട്ടാ? നിനക്ക് എന്തറിയാം ഇതിനെക്കുറിച്ച്? നിനക്ക് കുഞ്ഞുങ്ങളുടെ കാര്യം ഇവിടുത്തെ കാര്യം നോക്കാനല്ലേ? നീ അതിനൊന്ന് നോക്ക്, ഇതിൽ തലയിടാൻ നിൽക്കണ്ട.
ഏട്ടാ കുറേ നേരമായി ഞാൻ കേൾക്കുന്നത്. ഏട്ടൻ എന്തിന്റെ കുറവാ ഉള്ളത്? ഒരു 30,000 രൂപ അവർക്ക് കൊടുക്കാനില്ല അഡ്വാൻസും വാടകയായിട്ട്.
എടി, നീ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? നിനക്ക് അറിയുന്നല്ലേ നമ്മുടെ വീട്ടിൽ എത്ര പേരാ ദിവസം വരുന്നത് ബിസിനസ് കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്? അവരോടൊക്കെ ഞാൻ എൻ്റെ അച്ഛനമ്മ എവിടെയാണെന്ന് പറഞ്ഞതെന്നറിയോ? ബോംബെയിൽ എൻ്റെ ചേച്ചീനെ കൂടെ സെറ്റിൽഡാണ്. ഇനി അവരാരെങ്കിലും ഇവിടെ വന്നിട്ട് ഇവർ ഈ കോലത്തിൽ കണ്ടിട്ടുണ്ടെങ്കിലോ? അതെനിക്ക് നാണക്കേടാണ്.
ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? വല്ല അനാഥ മന്ദിരത്തിലേക്കും പോകണം.
എന്നാ പിന്നെ അതാ നല്ലത്, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്. പിന്നെ ഈ വൃദ്ധസാധനം സെലക്ട് ചെയ്യുമ്പോഴേ ഈ ജില്ല ഒഴിവാക്കിയിട്ട് വേറെ എവിടെ വേണേ ചെന്നോ. പിന്നെ അവിടെ ചെല്ലുമ്പോഴേ നിങ്ങൾ പറഞ്ഞേക്കണം നിങ്ങൾക്ക് ആരുമില്ല, നിങ്ങൾ അനാഥരാണ്, പിന്നെ ഒരു മോനുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മിണ്ടി പോരരുത്.
എന്നാ വഞ്ചേ നമ്മൾക്ക് പോവാ. നമ്മൾ കണ്ടിട്ട് ഒരു നാണക്കേടാണല്ലോ.
കുറെ നേരമല്ലോ നിങ്ങൾ അച്ഛനും അമ്മേനായിട്ട് ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തൽക്കാലം എവിടെയും പോകണ്ട. കുറെ വീടുകൾ കെട്ടിയിട്ടില്ലേ, അത് മുഴുവൻ നിങ്ങളുടെ പേരിലല്ലല്ലോ, എൻ്റെ പേരിലും ഇല്ലേ? അതിലൊന്നില് അവർ താമസിക്കും. അതിനെനിക്ക് നിങ്ങളുടെ സമ്മതമൊന്നും ആവശ്യമില്ല.
നീ എന്താടി എൻ്റെ മുഖത്ത് കരിവാരി തേക്കാനുള്ള പ്ലാനും കൂടെ ഇറങ്ങിയിരിക്കുക, അത് ഇവർക്ക് വേണ്ടിയിട്ട്? എടി, കോടികളുടെ ലക്ഷങ്ങളുടെ മുതലാണ് ആ കിടക്കുന്നത്, അതിലാണോ ഇവർ രണ്ടിനെയും കൊണ്ടിട്ട് താമസിപ്പിക്കേണ്ടത്? ആരെങ്കിലും വന്ന് കണ്ടിട്ടുണ്ടെങ്കിലോ, ഇങ്ങനെയുള്ള ടീമാണ് അതിൽ താമസിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലേ ഏതെങ്കിലും മനുഷ്യന്മാർ വരുമോ അവിടെ അത് വാങ്ങാൻ വേണ്ടിയിട്ട്? ഞാൻ എൻ്റെ ബിസിനസ് മുഴുവൻ പൂട്ടിക്കെട്ടിയിട്ട് വീട്ടിലിരിക്കുന്നതാണോ നീ പറയുന്നത്? അത് ഇവർക്ക് വേണ്ടിയിട്ട്? എടി, കോടിക്കണക്കിന് പൈസ നിൻ്റെ അക്കൗണ്ടിലേക്ക് കിട്ടും. കുറേ ലോൺ കിട്ടിയ പൈസ ഇല്ലേ, അത് മുഴുവൻ നിൻ്റെ അക്കൗണ്ടിലാണ് ഇട്ടിരിക്കുന്നത്. ആ ഒരു അഹങ്കാരത്തിലേ ഇങ്ങനെ വായിൽ വരുന്നവർക്ക് വിളിച്ച് പോകാൻ നിൽക്കണ്ട. നമുക്കിത് ഇതൊക്കെ വിറ്റ് കിട്ടിയിട്ട് വേണം ആ പൈസ ലോൺ അടച്ച് തീർക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങളുടെ അച്ഛനും അമ്മയല്ലേ അതെന്തായാലും നാണമല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് വന്ന അച്ഛനും അമ്മേനെ ഇവിടെ നാട്ടി ഇറക്കാൻ വേണ്ടിയിട്ട്? അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ പ്രാർത്ഥന കൂടി ഉള്ളത് കൊണ്ടായിരിക്കും നമ്മളിപ്പോൾ ഈ നിലയിൽ എത്തിയിട്ടുണ്ടാകുക. അതൊന്നും മറന്നു കളിക്കരുത്. നമുക്കും വളർന്നു വരുന്നില്ല രണ്ട് മക്കള്. അവർ നിങ്ങളോട് നാളെ ഇങ്ങനെ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യും?
അതിന് ഞാൻ ഇവരെ പോലെയാണോ? എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടേ ഞാൻ ഇഷ്ടം പോലെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടേ എനിക്ക് ആ ടെൻഷനില്ല.
നിങ്ങൾ പൈസയെ മാത്രം സ്നേഹിച്ചാൽ മതി. നമ്മുടെ മക്കൾ നിങ്ങളെ പോലെ പെരുമാറുന്നൊരു ദിവസം വരും. അന്ന് അവർ നിങ്ങളുടെ കയ്യിലുള്ള പൈസ മുഴുവൻ തട്ടിയെടുത്തിട്ട് നമ്മളെ രണ്ടാളെ ഇവിടുന്ന് പുറത്താക്കും. ആ ഗതി നമുക്ക് വരാതിരിക്കണമെങ്കിൽ ഒരു മകൻ എങ്ങനെ സ്വന്തം അച്ഛനമ്മനെ സ്നേഹിക്കണമെന്ന് നിങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്ക്, അവർക്ക് കാണിച്ചു കൊടുക്ക്. കഥ പറഞ്ഞിട്ടല്ല, അവരെ ഇവിടെ നിർത്തിയിട്ട്.
മക്കളെ, ഞങ്ങളെ ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്. നിങ്ങളുടെ കോടിക്കണക്കിന് വില വരുന്ന ഫ്ലാറ്റും വീടൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളിപ്പോൾ അവനവിടെ നിന്ന് വന്നു, അവർ 2 മാസം ഞങ്ങളിവിടെ വരണ്ട, ഇരിക്കണ്ട, അവിടെ ആരെല്ലാം വരും പോവും ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറെ ഒരു ഇടമില്ലാത്ത കാരണം ഒരു നിവർത്തിയില്ലാണ്ട് ഇപ്പം എൻ്റെ മോനല്ലേ ഇവിടെ ഉള്ളത് പറഞ്ഞിട്ട് ഞങ്ങൾ തിരഞ്ഞു വന്നതാ. ഇനിയിപ്പം നിങ്ങളിവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ഞങ്ങളെ കൊണ്ട് ഇനി ഉണ്ടാവില്ല, ഞങ്ങൾ പോകാം.
അച്ഛനമ്മ എങ്ങോട്ടിറങ്ങി പോകുന്ന ഈ പറയുന്നത്? ഇത് അന്യന്റെ വീടൊന്നുമല്ലല്ലോ, സ്വന്തം മോന്റെ വീടിനല്ലേ. ഇവിടെ നിന്നാ മതി. മോനെ പഠിപ്പിക്കാനും ഈ നിലയിൽ എത്തിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ വീട് പണയം വെച്ചത്? ഒന്നും നോക്കാണ്ട് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞാല് അങ്ങനെ നിങ്ങൾ ഇവിടുന്ന് ഇറക്കി വിടാൻ ആർക്കും പറ്റില്ല. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കും.
കണ്ണ് ചോരയുണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്? എന്തുമാത്രം പ്രതീക്ഷയോടെ ആയിരിക്കും അവർ നിങ്ങളെ വളർത്തി വലുതാക്കിയിട്ടുണ്ടാകുക. എന്നിട്ട് അവസാനം അവരോട് ഒരു ദാക്ഷിണ്യം കാണിക്കാതെ തെരുവിലേക്ക് ഇറക്കി വിടുക ചെയ്യേണ്ടത്. നിങ്ങളൊക്കെ ഒരു മോനാണോ? ഇതെന്റെ ഭർത്താവിന്റെ അച്ഛനും അമ്മയാണ്. ഇവരെ ഇവിടെ നിർത്താൻ എനിക്ക് നിങ്ങളുടെ സമ്മതം ആവശ്യമില്ല. അമ്മ അച്ഛാ, ആ ഡ്രസ്സൊക്കെ നേരത്തെ എടുത്ത് വെച്ചേ, ഞാൻ കുഞ്ഞിനെ എടുത്തിട്ട് വരാം, കരയുന്നുണ്ട്.
അച്ഛനും അമ്മയും റൂമിൽ ചെന്ന് ഫ്രഷ് ആവും. നല്ല ഡ്രസ്സൊന്നും ഉണ്ടാവില്ലല്ലോ, ഞാൻ ചെന്ന് വാങ്ങിയിട്ട് വരാം.